കാനഡ എന്ന രാജ്യത്തെപ്പറ്റി എല്ലാവർക്കും അറിയാം. വലിപ്പത്തിൽ കേമനാണെങ്കിലും ജനസംഖ്യയിൽ കുഞ്ഞനാണ്. കാനഡയിൽ ദൂരയാത്രകളൊക്കെ പോകുമ്പോൾ നൂറ് നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ ഒറ്റ മനുഷ്യൻ പോലുമില്ലാത്ത വിജനമായ പ്രദേശങ്ങളാണ്. ഒറ്റയ്ക്കാണ് വണ്ടി ഓടിച്ചു പോകുന്നതെങ്കിൽ അത് നിങ്ങളിൽ ഭയം നിറയ്ക്കും. റോഡിന്റെ വശത്തുള്ള കാടുകളാകട്ടെ കാട്ടുമൃഗങ്ങളുടെ സ്ഥിരം സഞ്ചാരപാത. എന്തെങ്കിലും അപകടം പറ്റിയാൽ സഹായം ലഭിക്കാൻ ചിലപ്പോൾ സമയമെടുക്കും. മരണം വരെ സംഭവിക്കാം. മരണം പതിയിരിക്കുന്ന റോഡുകളിൽ കൂടിയുള്ള യാത്രകൾ കഠിനമാണ്. ഇത്തരത്തിൽ കാലിഫോർണിയയിലേക്കുള്ള യാത്രക്കിടെ ഒരു ദമ്പതികൾക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ പറയുന്ന സിനിമയാണ് Kurt Russel നായകനായ ബ്രേക്ക് ഡൗൺ എന്ന സിനിമ. ഹോളിവുഡിലെ എക്കാലത്തെയും വലിയ നടനാണ് Kurt Russel. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മാർച്ച് പതിനേഴിന് യു എസ് എയിലെ സ്പ്രിംഗ്ഫീൽഡ് മസാച്യുസെറ്റ്സിലാണ് അദ്ദേഹം ജനിച്ചത്. Kurt റസലിന്റെ പിതാവ് ബിങ് റസൽ ഒരു നടനായിരുന്നു. ബാലതാരമായാണ് അദ്ദേഹത്തിന് തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ വാൾട്ട് ഡിസ്നി പ്രൊഡക്ഷൻസിൽ അദ്ദേഹം പത്ത് വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു. അവിടെ വാൾട്ട് ഡിസ്നി സ്റ്റുഡിയോയിൽ സെവൻറ്റീസ് കാലഘട്ടങ്ങളിലെ ഏറ്റവും മികച്ച താരമായി റസൽ മാറി. ആക്ഷൻ സിനിമകളിലൂടെയാണ് Kurt Russel പ്രശസ്തനായത്. Tango and Cash, Backdraft, The Hateful Eight, Tombstone തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന സിനിമകളിൽ ചിലത് മാത്രം. ജോനാഥൻ മോസ്റ്റോവ് സംവിധാനവും തിരക്കഥയും നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ത്രില്ലർ ചിത്രമാണ് Breakdown. Kurt Russell, J T Walsh, Kathleen Quinlan എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. ബേസിൽ പോൾഡൂറീസ് ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. ഡഗ്ലസ് മിൽസമാണ് ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി. ഡിനോ ഡി ലോറന്റീനും മാർത്ത ഡി ലോറന്റീനും ചേർന്ന് നിർമ്മിച്ച ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മെയ് രണ്ടിന് പാരാമൗണ്ട് പിക്ചേഴ്സ് റിലീസ് ചെയ്തു. ജെഫ് ആമി ദമ്പതികൾ അവരുടെ കാലിഫോർണിയയിലേക്കുള്ള യാത്രയിലാണ്. ഇടയ്ക്ക് വെച്ച് അവരുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആകുന്നു. ആ സമയം ആമി എന്ന സിനിമയിലെ നായക കഥാപാത്രം അടുത്തെവിടെയെങ്കിലും ജനവാസമുള്ള സ്ഥലത്തിറങ്ങി സഹായം തേടുക എന്ന ലക്ഷ്യത്തോടെ ആ സമയത്ത് അതുവഴി വന്ന ഒരു ട്രക്കിൽ കയറുന്നു.
എന്നാൽ കുറച്ചു കഴിഞ്ഞിട്ടും സഹായം തേടിപ്പോയ ആമിയെ കാണുന്നില്ല. അവൾ മിസ്സിംഗ് ആയിരിക്കുന്നു. അവൻ ചുറ്റുമുള്ള ആൾവാസമുള്ള ടൗണുകളിൽ മറ്റും അന്വേഷിക്കുന്നു. എന്നാൽ അവർ ആരും ആമിയെ കണ്ടിട്ടില്ല. അങ്ങനൊരു സ്ത്രീയെ പറ്റി അവർക്കാർക്കും അറിയുകയില്ല. ശേഷം ജെഫ് പോലീസിൽ പരാതി നൽകുന്നു. അപ്പോഴാണ് ജെഫ് ഞെട്ടിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കുന്നത്. ആമിയെ പോലെ ഒരുപാട് സ്ത്രീകളെ കാണാതായിട്ടുണ്ട്. ജെഫ് തന്റെ ഭാര്യയെ അന്വേഷിച്ചിറങ്ങുന്നു. നിന്ന നിൽപ്പിൽ അവൾ എവിടെയാണ് അപ്രത്യക്ഷയായത്? അവൾ കയറിയ ട്രക്കിൽ ശരിക്കും ആരായിരുന്നു? ഇതിനുള്ള ഉത്തരങ്ങളാണ് പിന്നീട് അങ്ങോട്ട് സിനിമയിൽ കാണിക്കുന്നത്. Kurt Russell Jeff എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കാതറിൻ കുനിലാണ് ചിത്രത്തിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും അവതരണ ശൈലി കൊണ്ടും അഭിനേതാക്കളുടെ മികച്ച പ്രകടനം കൊണ്ടും കാണുന്ന പ്രേക്ഷകനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒരു മികച്ച ത്രില്ലർ സിനിമയാണ് ബ്രേക്ക് ഡൗൺ. അവസാനം വരെ ശ്വാസം അടക്കി പിടിച്ചിരുന്ന് കാണേണ്ട സിനിമയാണ് ബ്രേക്ക് ഡൗൺ. ചിത്രത്തിലെ റോഡ് ചേസിംഗ് രംഗങ്ങളൊക്കെ എടുത്തു പറയേണ്ടവയാണ്. ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു വിരുന്ന് തന്നെയാണ് ബ്രേക്ക് ഡൗൺ എന്ന സിനിമ. പിന്നെ മറ്റൊരു കാര്യം, ചിത്രത്തിലെ റെഡ് എന്ന മെയിൻ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച ജെ ടി വാൽഷ് എന്ന നടന്റെ പെർഫോമൻസിനെ പറ്റിയാണ്. നായകനായ Kurt Russell സമാസമം നിൽക്കുന്ന ഒരു മികച്ച വില്ലൻ കഥാപാത്രമാണിത്. മുപ്പത്തിയാറ് മില്യൺ ബജറ്റിൽ നിർമ്മിച്ച ചിത്രം അമ്പത് മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ഹിറ്റ് ചാർട്ട് ഇടം പിടിച്ചു. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമാണ് ചിത്രം നേടിയത്. ഒരു വലിയ ആരാധനക്രമവും ചിത്രം നേടിയെടുത്തു.